പിറവം കോസ്മോസ് ക്ലബ് സംഘടിപ്പിക്കുന്ന ഒന്നാമത് ജൂബി തോമസ് മെമ്മോറിയൽ ബാസ്കറ്റ്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം പിറവം മുനിസിപ്പൽ ചെയർപേഴ്സൺ ഏലിയാമ്മ ഫിലിപ്പ് നിർവഹിച്ചു. കേരളത്തിലെ പ്രമുഖ പുരുഷ ടീമുകൾ പങ്കെടുത്ത മത്സരം അന്തർദേശീയ കായിക താരമായ പാണാലിക്കൽ ജൂബി തോമസിന്റെ സ്മരണാർത്ഥമാണ് സംഘടിപ്പിച്ചത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം saint Joseph's high school flood light സ്റ്റേഡിയത്തിലാണ് പിറവം കോസ്മോസ് ക്ലബ് സംഘടിപ്പിക്കുന്ന ഒന്നാമത് ജൂബി തോമസ് മെമ്മോറിയൽ ബാസ്കറ്റ്ബോൾ ടൂർണമെന്റിന് തുടക്കമായത്. പിറവം മുനിസിപ്പൽ ചെയർപേഴ്സൺ ഏലിയാമ്മ ഫിലിപ്പ് ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ഈ തീയതികൾ നടക്കുന്ന ഈ ടൂർണമെൻറ്റ്, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനെ ജൂബിനെ സ്മരിച്ചുകൊണ്ട് സ്മരണാർത്ഥം നടക്കുന്ന ഈ ടൂർണമെൻറ്റിന് എല്ലാവിധ വിജയ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വൈസ് ചെയർമാൻ കെ പി സലീം, പ്രശസ്ത സിനിമാ താരം ലാലു അലക്സ്, മലങ്കര കത്തോലിക്ക പള്ളി വികാരി പൗലോസ് കിഴക്കനേടത്ത്, കൗൺസിലർമാരായ രാജു പാണാലിക്കൽ, ജോജിമോൻ ചാരുപ്ലാവിൽ, കോസ്മോസ് ക്ലബ് ഭാരവാഹികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് ആദ്യ മത്സരം നടന്നു. കേരളത്തിലെ പ്രമുഖ പുരുഷ ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ജനുവരി നാലാം തീയതി വൈകുന്നേരം ആറ് മുപ്പതിന് വനിതകളുടെ പ്രദർശന മത്സരത്തെ തുടർന്ന് ഫൈനൽ മത്സരം അരങ്ങേറും. മികച്ച അന്തർദേശീയ കായിക താരമായ പാണാലിക്കൽ ജൂബി തോമസിന്റെ സ്മരണാർത്ഥമാണ് ടൂർണമെന്റ് നടത്തപ്പെടുന്നത്.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.